വരുന്ന ദിവസങ്ങളിലും മാസങ്ങളിലുമായി ഒരുപാട് സ്മാർട്ട് ഫോണുകൾ പുറത്തിറങ്ങുവാനായി കാത്തു നിൽക്കുകയാണ്. ഗ്ലോബലി പുറത്തിറങ്ങിയ ഫോണുകൾ ഇന്ത്യയിലേക്ക് എത്തുവാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ തന്നെ 20,000 രൂപയ്ക്കും 30,000 രൂപയ്ക്കും ഇടയിൽ ഉള്ള മികച്ച 5 ഫോണുകളാണ് പരിചയപ്പെടുത്തുന്നത്. Vivo T3 Pro 5G, Realme 15T, iQOO Z10 Turbo Plus, Xiaomi Redmi Note 15 Pro Plus, Infinix Note 50 Pro എന്നീ ഫോണുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് Realme 15T. MediaTek Dimensity 6400 second സീരീസിൽ പുറത്തിറങ്ങുന്ന 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള 6.57 ഇഞ്ച് ഡിസ്പ്ലേയിൽ വരുന്ന ഒരു ഫോണാണിത്. 50 MBയും 8 MBയും ഉള്ള ഡ്യുവൽ ക്യാമറയിൽ 1080p at 60 FPS video recording ചെയ്യാം. 50 MB front ക്യാമറയുമുണ്ട്. 8 GB RAM, 128 GB storage മുതലാണ് വേരിയന്റുകൾ വരുന്നത്. 7000 mAh ബാറ്ററിയും 80 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്. ഹെവി യൂസ് ചെയ്യുന്ന യൂസേഴ്സിന് മികച്ച ഒരു ഫോണാണിത്. 22,000 രൂപ മുതലാണ് വില പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തേത് iQOO Z10 Turbo Plus. Flagship പ്രോസസ്സറായ MediaTek Dimensity 9400 Plus ചിപ്സെറ്റുമായി വരുന്ന ഒരു ഫോണാണിത്. 3.63 GHz clock speed ഉണ്ട്. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള 6.78 AMOLED display ആണ് ഉള്ളത്. 50 MB main ക്യാമറയ്ക്കൊപ്പം 8 MB dual ക്യാമറയാണ് വരുന്നത്. 16 MB front ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. മാസീവായ 8000 mAh ബാറ്ററിയും 80 വാട്ട്സ് ഫ്ലാഷ് ചാർജിങ്ങുമുണ്ട്. 12 GB RAM, 256 GB storage ആണ് വരുന്നത്. 25,000 രൂപ മുതലാണ് വില പ്രതീക്ഷിക്കുന്നത്. ബെസ്റ്റ് പ്രൊസസ്സർ നോക്കുന്ന ആളുകൾക്ക് മികച്ച ഓപ്ഷനാണിത്. മൂന്നാമത്തേത് ഇൻഫിനിക്സ് Note 50 Pro. 144 hertz refresh rate ഉള്ള 6.78 ഇഞ്ചിന്റെ AMOLED display ആണ് വരുന്നത്. തേർഡ് സീരീസ് പ്രോസസ്സറായ MediaTek Dimensity 7200 chipset ആണ് നൽകിയിരിക്കുന്നത്. 2.8 GHz ആണ് ക്ലോക്ക് സ്പീഡ്. 50 MB main ക്യാമറയ്ക്കൊപ്പം 2 MB ഉള്ള രണ്ട് ക്യാമറകൾ കൂടി ചേർത്ത് മൂന്ന് ക്യാമറകൾ പിന്നിൽ വരുന്നുണ്ട്. 2K video recording ആണ് ഉള്ളത്. 50 MB front ക്യാമറയും നൽകിയിട്ടുണ്ട്. 5000 mAh ബാറ്ററിക്ക് 65 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും 33 വാട്ട്സ് വയർലെസ് ചാർജിങ് സപ്പോർട്ടുമുണ്ട്. 8 GB RAM, 256 GB storage ആണ് വരുന്നത്. 23,000 മുതലാണ് വില വരുന്നത്. നാലാമത്തേത് Vivo T4 Pro. Third series ആയ സ്നാപ്ഡ്രാഗൺ 7 Gen 4 processor ആണ് നൽകിയിരിക്കുന്നത്. 2.8 GHz ആണ് ക്ലോക്ക് സ്പീഡ്. 144 ഹെർട്സ് റിഫ്രഷ് rate ഉള്ള 6.74 ഇഞ്ച് ഡിസ്പ്ലേ ആണുള്ളത്. 50 MBയുടെ രണ്ട് ക്യാമറയ്ക്കൊപ്പം 10 MBയുടെ ഒരു ക്യാമറ കൂടി ചേർത്ത് മൂന്ന് ക്യാമറകൾ പിന്നിൽ വരുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറയായി നൽകിയിരിക്കുന്നത് 50 MB ക്യാമറയാണ്. 5700 mAh ബാറ്ററിയും 128 വാട്ട്സ് ഫ്ലാഷ് ചാർജിങ്ങുമുണ്ട്. 7 GB RAM, 256 GB storage ആണുള്ളത്. 34,000 രൂപ മുതലാണ് വില വരുന്നത്. അഞ്ചാമത്തേത് Xiaomi Redmi Note 15 Pro Plus.
2.7 GHz സ്പീഡിൽ Snapdragon 7s Gen 4 processor നൽകിയിരിക്കുന്ന 120 Hz refresh rate ഉള്ള 6.83 ഇഞ്ച് അമോലെഡ് ഡിസ്പ്ലേയിൽ വരുന്ന ഫോണാണിത്. 50 MP, 50 MP, 8 MP വീതമുള്ള മൂന്ന് ക്യാമറകൾ പിന്നിൽ വരുന്നുണ്ട്. 4K video recording support ചെയ്യും. ഫ്രണ്ട് ക്യാമറയായി നൽകിയിരിക്കുന്നത് 32 MP ക്യാമറയാണ്. 7000 mAh ബാറ്ററിയും 90 വാട്ട്സ് ഫ്ലാഷ് ചാർജിങ്ങുമുണ്ട്. 32,900 രൂപയാണ് വില വരുന്നത്. ഒരേ കാറ്റഗറി നൽകുന്ന ഫോണുകൾ എന്ന് തോന്നുമെങ്കിലും ഓരോ ഫോണുകൾക്കും അതിൻ്റെതായ യുണീക്നെസ് ഉണ്ട്. ഇതിൽ തന്നെ വാല്യൂ ഫോർ മണിയായി വരുന്നത് iQOO Z10 Turbo Plus ആണ്. വിവോ T4 Pro മികച്ച ക്യാമറ നൽകുന്നുണ്ട്. റെഡ്മി Note 15 Pro വലിയ അമോലെഡ് സ്ക്രീനിൽ ആണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ വയർലെസ് ചാർജിംഗ് ഉൾപ്പെടുത്തിയ ഇൻഫിനിക്സിനെയും മാറ്റി നിർത്താൻ പറ്റില്ല. അടുത്ത smartphone വാങ്ങാനായി ഈ ഫോണുകൾക്ക് കാത്തു നിൽക്കണോ എന്നുള്ള ചോദ്യം വന്നാൽ അതിന് ഉത്തരമായി ഇതിലും മികച്ച ഫോണുകൾ കുറഞ്ഞ വിലയിൽ വിപണിയിൽ ഉണ്ട് എന്നതാണ് ഉത്തരം. അത്തരത്തിലുള്ള അഞ്ച് ഫോണുകളുടെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ആൻഡ്രോയിഡിന്റെ പുതിയ വെർഷൻ പുതിയ ഡിസൈനിൽ നോക്കുന്നവർക്ക് ഈ ലോഞ്ചുകൾക്കായി കാത്തിരിക്കാം. കൂടുതൽ ടെക് അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.